നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ച് പ്രശസ്ത ബോളിവുഡ് താരം രൺവീർ സിംഗ്. പ്രശസ്ത ഡിസൈനർ മനീഷ് മൽഹോത്രയുടെ ഫാഷൻ ഷോയുടെ ഭാഗമായി രൺവീർ സിംഗും ബോളിവുഡ് സുന്ദരി സനോണും ഇന്നലെ കാശിയിലെത്തിയപ്പോഴായിരുന്നു പ്രധാനമന്ത്രിയെക്കുറിച്ച് രൺവീർ സംസാരിച്ചത്. കാശിയുടെയും വാരണാസിയുടെയും മാറ്റത്തിന് പിന്നിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രമങ്ങളെയാണ് രൺവീർ പ്രശംസിച്ചത്. വാരണാസിയിലെ നെയ്ത്തുകാർക്ക് വേണ്ട പ്രോത്സാഹനവും അവർക്ക് വേണ്ട സംരക്ഷണവും ഒക്കെ നൽകാൻ പ്രധാനമന്ത്രി വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ അദ്ദേഹം കാശിയുടെ മുഖച്ഛായ തന്നെ മാറ്റിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ സമ്പന്നമായ പൈതൃകത്തിൽ നാം എല്ലാവരും അഭിനന്ദിക്കണം. രാജ്യത്തിന്റെ ഭാവി യുവാക്കളുടെ കയ്യിലാണ്. നെയ്ത്ത് വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കേണ്ട ഉത്തരവാദിത്തം യുവാക്കൾക്കുണ്ടെന്നും രൺവീർ കൂട്ടിച്ചേർത്തു.